Hello friends, welcome back. അപ്പം നമ്മളൊന്നൊരു christmas ട്രീ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു A4 എടുത്തിട്ട് നടുവേ കട്ട് ചെയ്യുക. ഒരു A4 മതിയിട്ട് ഒരു christmas ട്രീ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എന്നിട്ട് ഇതേപോലെ കോണിന്റെ ഷേപ്പിൽ മടക്കി കൊടുത്തിട്ട് ആ അറ്റത്ത് ഗ്ലൂ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ബാക്കി ചെറുഭാഗം കട്ട് ചെയ്യുക. എന്നിട്ടൊരു പേപ്പർ എടുത്തിട്ട് ഞാൻ ബ്രൗൺ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രൗൺ കളർ പേപ്പർ ഉണ്ട്, അതെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ട്രീന്റെ സ്റ്റെമ്മിനായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മോൾ ഭാഗം എന്നിട്ട് ഇതേപോലെ ഒരു പൂവിന്റെ രീതി ഇതാക്കി കൊടുക്കുക, ഈ വീഡിയോ കാണുന്ന പോലെ. ഇനി നമ്മൾ മാറ്റി വെച്ച മറ്റേ ഭാഗമില്ലേ A4-ന്റെ, അതെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഓരോ ഭാഗം ഇതാ ഈ വീഡിയോ കാണുന്ന പോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളും കട്ട് ചെയ്യല്ലോ കേട്ടോ, മുകളിലേക്ക്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഇതേപോലെ ഗ്ലൂ തേച്ച് കൊടുക്കുക. അതാട്ടെ മുകളിൽ കട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞേ. ഇനി ഇതേപോലെ പശ ഒട്ടിച്ച് കൊടുക്കുക. ഇനി എല്ലാ ഭാഗവും ചെയ്യുക. ഞാനത് ജസ്റ്റ് സ്പീഡിലാക്കിയതാണ്, ഒട്ടിച്ച ഭാഗം കാണിച്ചിരിക്കാത്തത്. നമ്മൾ ആ സ്റ്റെം ഒട്ടിച്ചിട്ടുണ്ട്. ഈ ലൈറ്റിനെ പോലെ ഒരു എഫക്റ്റ് കൊടുക്കാൻ ചെറിയ പേപ്പേഴ്സ് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റാറും വെച്ച് കൊടുക്കുക. ഈ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരെയും പോയി കാണണേ. റെഡി ആയിട്ടുണ്ട്. Thanks for watching.